ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇതല്ലേ ഇപ്പോൾ കോഴിക്കോട് ബീച്ചിലെ trending ആയിട്ടുള്ള ഐറ്റം. അതിപ്പോൾ അവിടെ പോയി കഴിക്കാൻ പറ്റാത്ത പറ്റാത്തത് കൊണ്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ നോക്കാം കേട്ടോ. എന്തായാലും അവിടെ പോയി തന്നെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കി നോക്കുക. അതിന് വേണ്ടി ഞാനിപ്പോൾ കൈ ക്ലീൻ ചെയ്ത് വെച്ച് കൂന്തൽ നാട്ടോ നമ്മളിതിന് പറയുക, പക്ഷേ ഇതിന് കണവ അങ്ങനെ പല പേരും പറയും കേട്ടോ. നമ്മൾ കൂന്തൽ നാട്ടോ പറയൽ. എടുക്കുമ്പോൾ അത്യാവശ്യം വലുത് തന്നെ എടുക്കാൻ എന്താ പറയുക എടുക്കാൻ നോക്കാം. ഞാനൊരു മീഡിയം വലുപ്പമുള്ളതാട്ടോ, എന്നാലും എന്നത് വേവിച്ചപ്പോൾ കുറച്ച് ചുരുങ്ങി പോയിട്ടുണ്ട് കേട്ടോ. വലുതെടുക്കാൻ നോക്കുക. അതിൻ്റെ എന്നിട്ട് കയ്യും കാലും അങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസ് ഉണ്ടാവില്ലേ, അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കൂന്തലിൻ്റെ ബാക്കി പീസ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു അര മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ പൊടികളുടെ മച്ച് പച്ചമണ ഒക്കെ മാറിയത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ചിട്ടിത് കുക്ക് ചെയ്യണം കേട്ടോ. എന്നതിന് ശേഷം ഇത് ഫ്രൈ ആക്കുക. അങ്ങനെ തന്നെ കുക്ക് ചെയ്തിട്ട് ഫ്രൈ ആവൂലേ, അങ്ങനെ ചെയ്യണം കേട്ടോ. കുറച്ച് വേവുണ്ടാവും, ഒരുപാട് വേവൊന്നും ഇല്ല കേട്ടോ. ഇതിനൊന്നും അധികം എന്താ പറയുക വേവിച്ചാൽ ഇതൊക്കെ ഹാർഡായി പോകും. ഈ ചെമ്മീൻ കൂന്തളൊക്കെ ഓവറായിട്ട് വേവ് കുക്കാവുമ്പോൾ ഹാർഡായി പോകും കേട്ടോ, അത് ശ്രദ്ധിക്കാം. അപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി ആട്ടോ, ഉള്ളി ഒന്ന് കൂടി പോവണ്ട, കുറച്ച് മതി. നമ്മളിതിൻ്റെ ഉള്ളിൽ മസാല ഒരു മുക്കാൽ ഭാഗത്തോളാണ് വെക്കുക. അപ്പോൾ ഒരുപാട് ഫില്ലിങ്ങിനൊന്നും ആവശ്യമില്ല. ഒരു ചെറിയ ഉള്ളി ഇട്ടിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു രണ്ട് പച്ചമുളകാട്ടോ എരിവിന് ആവശ്യത്തിനെടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു നാല് വെളുത്തുള്ളിയും ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും കൂടിയും കട്ട് ചെയ്തതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അടച്ച് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഉള്ളിയൊക്കെ ഒന്ന് നല്ല പോലെ വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഇവിടെ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഞാൻ ഈ ഈ ഇതിൻ്റെ ഫില്ലിംഗ് ഇല്ലേ പല ടൈപ്പിലുണ്ടാക്കും കേട്ടോ. തേങ്ങ ഇതേപോലെ ജസ്റ്റ് എന്താ പറയുക, ഈ ഞാനിപ്പോൾ ചോറാണ് എടുത്തത്, നെയ്ച്ചോറില്ലേ അതാട്ടോ എടുത്തത്. സാദാ ചോറായാലും പ്രശ്നമില്ല, അതെടുക്കുക. ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഫില്ലിംഗ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ചോറ് ഇടുന്നില്ലെങ്കിൽ ആ ഉള്ളി വാട്ടിയില്ലേ നമ്മൾ, അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ പകരം തേ ചോറിന് പകരം നിങ്ങൾക്ക് തേങ്ങ എടുക്കാം, മുക്കാൽ കപ്പ് തേങ്ങയില്ലേ അങ്ങനെയും ചെയ്യാം കേട്ടോ.
പിന്നെ അരി അരച്ചിട്ട് ചെയ്യും, അരി എന്താ പറയുക പത്തിരിപ്പൊടിയില്ലേ അങ്ങനെ വെച്ചിട്ടും ചെയ്യും കേട്ടോ. പല ടൈപ്പിലുള്ള ഫില്ലിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ ചെയ്യാം കേട്ടോ. എനിക്കൊന്നും കൂടി ടേസ്റ്റായിട്ട് തോന്നിയത് ഈ ചോറ് വെച്ചിട്ട് ചെയ്യുമ്പോൾ കേട്ടോ. അത് ട്രൈ ചെയ്ത് നോക്കി നമുക്ക് മനസ്സിലാവും. അപ്പം അതുപോലെ ചെയ്യാം. അപ്പോൾ ഇത് നമ്മളെ ഫില്ലിങ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുക. ഇനി നമുക്ക് നമ്മളെ നേരത്തെ കൈ ക്ലീൻ ചെയ്ത് വെച്ച കൂന്തളില്ലേ, അതും ഒരു ഭാഗത്ത് ഫില്ലിങ്ങും പിന്നെ വേണ്ടത് ടൂത്ത് പിക്കില്ലേ അത് വേണം കേട്ടോ. ഇത് കുറച്ച് വെച്ച് ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കുക. നമുക്ക് എങ്ങനെയാണ് നമ്മളെ സൗകര്യം പോലെ ചെയ്യുക. സ്പൂൺ കൊണ്ടാണെങ്കിൽ സ്പൂൺ കൊണ്ടല്ലേ കൈ വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഫില്ലിങ് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, നിറച്ച് വെക്കാതെ അതിന്മേൽ തീരെ ആയില്ലാലോ എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും കുത്തി നിറച്ചിട്ട് നിറയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു മുക്കാൽ ഭാഗത്തോളം മതി. ഇത് വേവുമ്പോൾ ഒന്നും കൂടി ചുരുങ്ങി വരും. അപ്പോൾ ഇത് ഭയങ്കര എന്താ പറയുക ഫില്ലിങ് ഓവറായിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോകും കേട്ടോ, അത് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതേപോലെ ടൂത്ത് പിക്ക് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെ ബാക്കിയൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാനങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം കേട്ടോ ഫില്ലിംഗ് ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. ഇതിനി ഒരു പത്തിരുപത് മിനിറ്റ് ഒരു സ്റ്റീമറിൽ വെച്ചൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇങ്ങനെ സ്റ്റീം ചെയ്യുന്നില്ല ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിൻ്റെ മേലെ ഉപ്പും മുളകും മഞ്ഞളും തേച്ചിട്ട് അന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ, കുക്കാവണമല്ലോ. ഇതിപ്പം നമ്മൾ സ്റ്റീം ചെയ്തിട്ട് കുക്ക് ചെയ്യാൻ എന്താ പറയുക ഫ്രൈ ആക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു ഇരുപത് മിനിറ്റ് അതിനുള്ളിൽ കുക്കാവും കേട്ടോ. ഒരുപാട് സമയം വെക്കരുത്. അപ്പോൾ ഇത് ഭയങ്കര എന്താ പറയുക ഒരുമാതിരി റബ്ബർ പോലെയില്ലേ അതേപോലെ ആയിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ അതവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേണ്ടത് വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നോർമൽ മസാല, ഒരുപാട് പൊടിയൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ വേവിച്ച കൂന്തളില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ വലുത് തന്നെ എടുക്കാൻ നോക്കുക. ഞാൻ എടുത്ത വലുപ്പത്തിനുള്ളത് വേവിച്ചപ്പോൾ നല്ല പോലെ ചുരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതില്ലേ നമുക്ക് എന്താ പറയുക പുറത്ത് പോയി കഴിക്കാൻ പറ്റിയിട്ടില്ല, നല്ല സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാട്ടോ. വെറുതെ അല്ലേ ഇത് ഇത്ര trending ആയ എന്ന് കഴിച്ചപ്പോട്ടോ മനസ്സിലായത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. അപ്പോൾ ഓക്കെ, ബൈ.